ഹലോ എവ്രിവൺ, ഇന്നത്തെ ക്ലാസ്സിൽ പ്ലസ് ടു അക്കൗണ്ടൻസി പരീക്ഷയ്ക്ക് വരുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങളും അവയുടെ സ്കോറും കൂടാതെ ഒഴിവാക്കിയ ഭാഗങ്ങൾ ഏതൊക്കെയാണ്, അതാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഈ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് വേണം പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങേണ്ടത്. Let's begin. പങ്കാളിത്ത ബിസിനസ്സിന്റെ അക്കൗണ്ടിംഗ് അടിസ്ഥാന ആശയങ്ങൾ. പ്രതീക്ഷിക്കാവുന്ന പരമാവധി ചോദ്യങ്ങൾ. സ്കോറ് പതിനൊന്ന്. പങ്കാളിത്ത സ്ഥാപനത്തിന്റെ പ്രത്യേകതകൾ. പങ്കാളിത്ത ഉടമ്പടി. പങ്കാളിത്ത ഉടമ്പടിയുടെ അഭാവത്തിൽ ബാധകമാകുന്ന നിയമങ്ങൾ. സ്ഥിര മൂലധന, അസ്ഥിര മൂലധന അക്കൗണ്ടിന്റെ രീതികൾ. മൂലധന അക്കൗണ്ട്, കറന്റ് അക്കൗണ്ട് തയ്യാറാക്കൽ. ലാഭനഷ്ട അപ്രോപ്രിയേഷൻ അക്കൗണ്ട് തയ്യാറാക്കൽ. മൂലധന പലിശ കണക്കാക്കൽ. ഡ്രോയിങ്സ് പലിശ കണക്കാക്കൽ. പങ്കാളിത്ത സ്ഥാപനത്തിന്റെ പുനഃസംഘടന, പങ്കാളിത്ത പ്രവേശനം. പ്രതീക്ഷിക്കാവുന്ന പരമാവധി ചോദ്യങ്ങൾ പതിനേഴ് സ്കോർ. പുതിയ പങ്കാളിയുടെ അവകാശങ്ങൾ. ത്യാഗ അനുപാതം കണ്ടുപിടിക്കൽ. പുതിയ ലാഭ അനുപാതം കണ്ടുപിടിക്കൽ. ബിസിനസ് സൽപ്പേര് നൽകുന്ന ഘടകങ്ങൾ. സൽപ്പേര് മൂല്യനിർണ്ണയം ചെയ്യുന്ന രീതികൾ. ശരാശരി ലാഭരീതി, അധിക ലാഭരീതി, മൂല്യധനവൽക്കരണ രീതി. സൽപ്പേര് മൂല്യം കണക്കിലെടുക്കൽ, പ്രീമിയം രീതി, കരുതൽ ശേഖരം, വീതിക്കാത്ത ലാഭം നഷ്ടം എന്നിവയുടെ നീക്കുപോക്ക്, പുനർമൂല്യനിർണയ അക്കൗണ്ട് തയ്യാറാക്കൽ, നൽകിയിരിക്കുന്ന ബാലൻസ് ഷീറ്റ്, പുതിയ പങ്കാളിയുടെ പ്രവേശന സമയത്തുള്ള നിബന്ധനകൾ എന്നിവ പരിഗണിച്ച് പുനർമൂല്യനിർണയ അക്കൗണ്ട്, പങ്കാളികളുടെ മൂലധന അക്കൗണ്ടുകൾ, പുതിയ ബാലൻസ് ഷീറ്റ് എന്നിവ തയ്യാറാക്കൽ. എട്ട് സ്കോർ വീതം. പങ്കാളിത്ത സ്ഥാപനത്തിന്റെ പുനഃസംഘടന, പങ്കാളിയുടെ വിരമിക്കൽ, മരണം. പ്രതീക്ഷിക്കാവുന്ന പരമാവധി ചോദ്യങ്ങൾ പതിനൊന്ന് സ്കോർ. നേട്ട അനുപാതവും പുതിയ ലാഭ അനുപാതവും കണ്ടുപിടിക്കൽ, സൽപ്പേര് മൂല്യം കണക്കിൽ ഉൾപ്പെടുത്തൽ, ആസ്തി ബാധ്യതകളുടെ പുനർമൂല്യനിർണയം, കരുതൽ ശേഖരം, വീതിക്കാത്ത ലാഭം നഷ്ടം എന്നിവയുടെ ക്രമീകരണം. വിരമിക്കുന്ന പങ്കാളിക്ക് നൽകാനുള്ള തുക തീർപ്പാക്കൽ, വിരമിക്കുന്ന പങ്കാളിയുടെ ലോൺ അക്കൗണ്ട് തയ്യാറാക്കൽ, ഇടക്കാല ലാഭം കണക്കാക്കൽ, മരണപ്പെട്ട പങ്കാളിയുടെ മൂലധന അക്കൗണ്ട്, എക്സിക്യൂട്ടേഴ്സ് അക്കൗണ്ട് തയ്യാറാക്കൽ. പങ്കാളിത്ത ബിസിനസ്സിന്റെ അടച്ചുപൂട്ടൽ. പ്രതീക്ഷിക്കാവുന്ന പരമാവധി ചോദ്യങ്ങൾ പതിമൂന്ന് സ്കോർ. പങ്കാളിത്ത സ്ഥാപനങ്ങളുടെ വിവിധ രീതിയിലുള്ള അടച്ചുപൂട്ടൽ. കരാർ പ്രകാരം, നിർബന്ധപൂർവം, അവിചാരിത സംഭവങ്ങൾ, കോടതി മുഖേന. ആസ്തികൾ വിറ്റ് ലഭിക്കുന്ന തുക വിനിയോഗിക്കേണ്ട ക്രമം, റിയലൈസേഷൻ അക്കൗണ്ട് തയ്യാറാക്കൽ. ഡിസല്യൂഷൻ സംബന്ധിച്ച ജേർണൽ എൻട്രികൾ, പങ്കാളിത്ത സ്ഥാപനം അടച്ചുപൂട്ടുമ്പോൾ ആവശ്യമായ അക്കൗണ്ടുകൾ, റിയലൈസേഷൻ അക്കൗണ്ട്, മൂലധന അക്കൗണ്ട്, മൂലധന അക്കൗണ്ടുകൾ, ബാങ്ക് ക്യാഷ് അക്കൗണ്ട് തയ്യാറാക്കൽ. എട്ട് സ്കോർ ചോദ്യം. ശ്രദ്ധിക്കുക, അക്കൗണ്ടൻസി പാഠപുസ്തകം ഭാഗം ഒന്നിലുള്ള പാഠം ഒന്ന് ലാഭേച്ഛയില്ലാത്ത സ്ഥാപനങ്ങളുടെ കണക്കെഴുത്ത് പരീക്ഷാ ചോദ്യങ്ങളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
ഭാഗം രണ്ട്, അനാലിസിസ് ഓഫ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ്, നാൽപ്പത് സ്കോർ, ചോയ്സ് അടക്കം അൻപത്തി രണ്ട് സ്കോർ. കമ്പനിയുടെ കണക്കുകൾ, ഓഹരി മൂലധനത്തിൻ്റെ കണക്കെഴുത്ത്, പ്രതീക്ഷിക്കാവുന്ന പരമാവധി ചോദ്യങ്ങൾ, സ്കോർ പതിനാറ്. കമ്പനികളുടെ പ്രത്യേകതകൾ, വിവിധ തരത്തിലുള്ള മൂലധന വിഭവങ്ങൾ, അംഗീകൃത മൂലധനം, പുറപ്പെടുവിച്ച മൂലധനം, ഏറ്റെടുത്ത മൂലധനം, വിളിക്കപ്പെട്ട മൂലധനം, അടച്ചു തീർത്ത മൂലധനം, സാധാരണ ഓഹരികളും മുൻഗണനാ ഓഹരികളും. ഓഹരികൾ മുഖവിലയിൽ ഇഷ്യൂ ചെയ്യൽ, പ്രീമിയത്തിൽ ഇഷ്യൂ ചെയ്യൽ, കിഴിവിൽ ഇഷ്യൂ ചെയ്യൽ, കാൾ കുടിശ്ശികയും മുൻകൂർ കാൾ തുകയും, ഓഹരികളുടെ അധിക അപേക്ഷകൾ. ഓഹരി കണ്ടുകെട്ടൽ, ഓഹരികളുടെ റീ ഇഷ്യൂ, ആസ്തികൾ വാങ്ങുന്നതിന് പ്രതിഫലമായി ഓഹരികൾ ഇഷ്യൂ ചെയ്യൽ, ഓഹരി ഇടപാടുകളുടെ ജേർണൽ എൻട്രികൾ, എട്ട് സ്കോർ ചോദ്യം. കമ്പനി അക്കൗണ്ടുകൾ, കടപ്പത്രങ്ങളുടെ അക്കൗണ്ട്, പ്രതീക്ഷിക്കാവുന്ന പരമാവധി ചോദ്യങ്ങൾ, സ്കോർ എട്ട്. വിവിധ തരം കടപ്പത്രങ്ങൾ, ഈട്, കാലാവധി, മടക്കി നൽകൽ രീതി, കൂപ്പൺ നിരക്ക്, കൈമാറ്റക്ഷമത എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള തരംതിരിക്കൽ. ഓഹരികളും കടപ്പത്രങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, കടപ്പത്രങ്ങൾ ഇഷ്യൂ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ജേർണൽ എൻട്രികൾ, കടപ്പത്രങ്ങളുടെ മടക്കി നൽകൽ രീതികൾ. കമ്പനികളുടെ ധനകാര്യ സ്റ്റേറ്റ്മെൻറ്റുകൾ, പ്രതീക്ഷിക്കാവുന്ന പരമാവധി ചോദ്യങ്ങൾ, നാല് സ്കോർ. വിവിധ തരം ധനകാര്യ സ്റ്റേറ്റ്മെൻറ്റുകൾ, കമ്പനി ബാലൻസ് ഷീറ്റിൻ്റെ മാതൃക, പ്രധാന തലക്കെട്ടുകളും അവരുടെ കീഴിൽ വരുന്ന ഇനങ്ങളും, ലാഭനഷ്ട സ്റ്റേറ്റ്മെൻറ്റുകൾ. കമ്പനികളുടെ ധനകാര്യ സ്റ്റേറ്റ്മെൻറ്റുകളുടെ വിശകലനം, പ്രതീക്ഷിക്കാവുന്ന പരമാവധി ചോദ്യങ്ങൾ, സ്കോർ ഏഴ്. വിശകലനത്തിനുള്ള വിവിധ ടൂളുകൾ, താരതമ്യ വരുമാന സ്റ്റേറ്റ്മെൻറ്റ്, താരതമ്യ ബാലൻസ് ഷീറ്റ് തയ്യാറാക്കൽ, common size income statement, common size balance sheet തയ്യാറാക്കൽ. അക്കൗണ്ടിംഗ് അനുപാതങ്ങൾ, പ്രതീക്ഷിക്കാവുന്ന പരമാവധി ചോദ്യങ്ങൾ, സ്കോർ പതിനൊന്ന്. അനുപാത വിശകലനത്തിൻ്റെ ലക്ഷ്യങ്ങൾ, അനുപാത വിശകലനത്തിൻ്റെ പരിമിതികൾ, ദ്രവണ അനുപാതങ്ങൾ, നടപ്പ് അനുപാതം, ദ്രുത അനുപാതം, ലേയത്വ അനുപാതങ്ങൾ, വായ്പാ ഓഹരി അനുപാതം, ഉടമസ്ഥ അനുപാതം, പലിശ ആവരണ അനുപാതം. പ്രവർത്തനശേഷി, വിറ്റുവരവ് അനുപാതങ്ങൾ, സ്റ്റോക്ക് ടേൺ ഓവർ അനുപാതം, റിസീവബിൾ ഡെപ്റ്റേഴ്സ് ടേൺ ഓവർ അനുപാതം, പ്രവർത്തന മൂലധന ടേൺ ഓവർ അനുപാതം, ലാഭക്ഷമത അനുപാതങ്ങൾ, ഗ്രോസ് പ്രോഫിറ്റ് അനുപാതം, നെറ്റ് പ്രോഫിറ്റ് അനുപാതം, ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് അനുപാതം, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്. വിവിധതരം അക്കൗണ്ടിംഗ് അനുപാതങ്ങൾ ഉചിതമായ സൂത്രവാക്യം ഉപയോഗിച്ച് കണ്ടുപിടിക്കുക. എട്ട് സ്കോർ ചോദ്യം.
പണവ്യതിയാന സ്റ്റേറ്റ്മെൻറ്റുകൾ, പ്രതീക്ഷിക്കാവുന്ന പരമാവധി ചോദ്യങ്ങൾ, സ്കോർ സിക്സ്. പണവ്യതിയാന സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ലക്ഷ്യങ്ങൾ, പണ ആഗമന നിർഗമന പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണങ്ങൾ, ദൈനംദിന കച്ചവട പ്രവർത്തനങ്ങൾ, നിക്ഷേപ പ്രവർത്തനങ്ങൾ, ധനപരമായ പ്രവർത്തനങ്ങൾ, ഇവയിൽ നിന്നുള്ള പണത്തിൻ്റെ ഒഴുക്ക് കണ്ടുപിടിക്കുക. ഓർക്കുക, അക്കൗണ്ടൻസി പരീക്ഷയിൽ മുപ്പത് ശതമാനം അധിക ചോദ്യങ്ങൾ ഉൾപ്പെടെ അൻപത്തിരണ്ട് പ്ലസ് അൻപത്തിരണ്ട് ടോട്ടൽ നൂറ്റിനാല് സ്കോറിനുള്ള ചോദ്യങ്ങൾ ഉണ്ടാകും. ഓരോ വിഭാഗത്തിലെയും നിർദ്ദേശം അനുസരിച്ച് പരമാവധി നാൽപ്പത് പ്ലസ് നാൽപ്പത് എൺപത് സ്കോറിനുള്ള ചോദ്യങ്ങൾക്കാണ് ഉത്തരമെഴുതേണ്ടത്. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.